അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെയും മെഹറിനെയും ഇന്ന് രാവിലെയായിരുന്നു തിരൂരങ്ങാടി പോലീസിന്റെ പ്രത്യേക സംഘം തിരൂരങ്ങാടിയിൽ എത്തിച്ചത്. തിരൂരങ്ങാടി സി ഐ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഒരു മാസത്തിലേറെ നീണ്ട ആശങ്കകൾക്ക് വിരാമമിട്ട് കുഞ്ഞിനെ കണ്ടെത്തി നാട്ടിൽ എത്തിച്ചത്. പലതരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഷെഫീറിനെ ചുറ്റിപ്പറ്റി കേൾക്കാൻ സാധിക്കുന്നത്. തിരൂരങ്ങാടിയിൽ നിന്നും കുഞ്ഞിനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ കുഞ്ഞിന്റെ കഴുത്തിൽ നാല് പവൻ സ്വർണം ഉണ്ടായിരുന്നു. അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നാണ് സംശയിക്കുന്നത്. കൂടാതെ ഷെഫീറിന്റെ ബാഗിൽ നിന്നും കണ്ടെത്തിയത് നാല് ലക്ഷത്തിന്റെ കള്ളനോട്ടുകളാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൊൽക്കത്തയിൽ നിന്ന് പോലീസ് പിടികൂടിയത് മുതൽ ഷെഫീറിന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിലാണ് നാല് ലക്ഷം കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. കുഞ്ഞിന്റെ ആഭരണങ്ങൾ ബാഗിൽ ഒളിപ്പിച്ചിട്ടുണ്ടാകുമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ബാഗ് പരിശോധിച്ചപ്പോഴാണ് പോലീസിന്റെ പോലും കണ്ണ് തള്ളിയ കള്ളനോട്ടിന്റെ സംഭവം പുറത്തുവരുന്നത്. ബാഗിലെ പ്രത്യേക അറയിലാണ് കള്ളനോട്ടുകൾ ഒളിപ്പിച്ചിരുന്നത്. Tirurangadi S B I bank ശാഖ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് കള്ളനോട്ടാണെന്ന് വ്യക്തമായത്. ഈ സംഭവത്തിൽ ഷെഫീറിനൊപ്പം പിടിയിലായ കാമുകിക്ക് ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്നു. തിരൂരങ്ങാടിയിൽ നിന്നും ഷെഫീർ ഒളിവിൽ പോയത് മുതൽ കുഞ്ഞിനെ കണ്ടെത്താനായി പരിശ്രമിച്ചിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകരായ മൊയ്തീൻകുട്ടി പന്താരങ്ങാടി, ഷബാന ജമാൽ എന്നിവരുടെ മനസ്സിലുദിച്ച സംശയമാണ് വൻ ട്വിസ്റ്റിന് ഇടയാക്കിയത്. കുഞ്ഞിന്റെ ആഭരണങ്ങൾ ബാഗിൽ ഒളിപ്പിച്ചിട്ടുണ്ടാകാമെന്ന് സംശയം ഇവർ സി ഐ ശ്രീനിവാസനെ ഉണർത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് പരിശോധിക്കുകയായിരുന്നു. കൊൽക്കത്തയിലെ ലോഡ്ജിൽ നിന്നാണ് ഷെഫീറിനെയും ബംഗാളി യുവതിയെയും ബംഗാളി യുവതിയുടെ മകനെയും കൂടാതെ ഷെഫീറിന്റെ മകളായ ഇനായ മെഹറിനെയും കണ്ടെത്തിയിരുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്തതു മുതൽ ബാഗ് സഫീറിന്റെ കൈവശമുണ്ടായിരുന്നു. വസ്ത്രങ്ങളാണ് എന്നാണ് പോലീസിനോട് പറഞ്ഞിരുന്നത്. അത് വിശ്വസിച്ചതിനാൽ ബാഗ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ സ്റ്റേഷനിൽ എത്തിയത് മുതൽ സ്റ്റേഷനിലെ ഒരു ഭാഗത്ത് ഇവർ കൊണ്ടുവന്ന സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴാണ് കുട്ടിയിൽ നിന്നും കവർന്ന ആ സ്വർണം ബാഗിൽ ഉണ്ടാകുമെന്നോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ബാഗ് നോക്കിയത്. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു ട്വിസ്റ്റ് പോലീസിന് കണ്ടെത്താൻ സാധിക്കുന്നത്. ഇനായ മെഹറിനെ ഇതിനോടകം തന്നെ തന്റെ ഉമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.